2 മിനിറ്റിൽ എന്ത് സംഭവിക്കും അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? 2 മിനിറ്റിൽ മാഗി ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് മാഗി കമ്പനിക്കാർ പറയുന്നത്. പക്ഷേ ഞാൻ 2 മിനിറ്റിൽ നിങ്ങൾക്ക് ബിസിനസ് സ്ട്രാറ്റജി അല്ലെങ്കിൽ ബിസിനസ് സൊല്യൂഷൻ, ബിസിനസ് ഐഡിയ പറഞ്ഞു തരാം. സോ 2 മിനിറ്റ്സ് ബിസിനസ് സ്ട്രാറ്റജിയിലേക്ക് സ്വാഗതം. ഹായ്, ഇന്നത്തെ കാലത്ത് കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്നത് പ്രോഡക്റ്റ് അല്ല, മറിച്ച് അവരുടെ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻസ് ആണ് അവർ പർച്ചേസ് ചെയ്യുന്നത്. ഞാനൊരു വളരെ ചെറിയൊരു ഉദാഹരണം പറയാം. Book my show. Book my show എന്ന് പറയുന്നത് ഒരു സൊല്യൂഷൻ ആയിരുന്നു. അതായത് നമ്മൾ സിനിമാ തിയേറ്ററിൽ പോയി മണിക്കൂറുകളോളം ക്യൂ നിന്ന്, അല്ലെങ്കിൽ ടിക്കറ്റ് കിട്ടാതെ അവിടെ പോയിട്ട് വീണ്ടും തിരിച്ചു വരുന്നു, അടുത്ത തിയേറ്ററിൽ പോകുന്നു, അവിടെ നിന്ന് തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ ബ്ലാക്കിൽ നമ്മൾ വലിയ വില കൊടുത്ത് ടിക്കറ്റ് വാങ്ങിക്കേണ്ടി വരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കുള്ളൊരു സൊല്യൂഷൻ ആയിരുന്നു ബുക്ക് my show. So അതുകൊണ്ട് തന്നെ ബുക്ക് my show എന്ന പ്രോഡക്റ്റ് അല്ല, ബുക്ക് my show എന്ന സൊല്യൂഷനാണ് ആളുകൾ പർച്ചേസ് ചെയ്തത്. അതുപോലെ തന്നെയാണ് സ്വിഗ്ഗിയും സൊമാറ്റോയും ഒക്കെ. സോ നമ്മൾ ഓരോ ഹോട്ടലും ചെന്ന് അവിടുത്തെ മെനു എന്താണ്, അവിടുത്തെ പ്രൈസ് എന്താണെന്ന് നമുക്ക് തിരക്കുന്നതിന് പകരം, അല്ലെങ്കിൽ എന്തൊക്കെയാണുള്ളതെന്ന് നേരത്തെ തന്നെ അറിഞ്ഞുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് ആ സാധനം നമുക്ക് ഓർഡർ ചെയ്ത് വരുത്താൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ. അതുപോലെ തന്നെയാണ് പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു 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 സ്ഥാപനത്തിലേക്ക്, ഇപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിക്കോട്ടെ, അവിടേക്ക് വരുമ്പോൾ സ്റ്റുഡൻസ് ആദ്യം ചോദിക്കുന്നത് ഇവിടെ പ്ലേസ്മെന്റ് ഉണ്ടോ എന്നാണ്. കാരണം അവർക്ക് ആവശ്യമുള്ള സൊല്യൂഷൻ എനിക്ക് ജോലി കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ആ പ്ലേസ്മെന്റ് ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു സൊല്യൂഷനാണ്. സോ നിങ്ങളുടെ പ്രോഡക്റ്റ് എന്ത് പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷനാണ് എന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. ആ പ്രശ്നങ്ങൾ നേരിടുന്ന കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ബിസിനസ്സിന് ഒരു വലിയ ബൂം ഉണ്ടാക്കാൻ കഴിയും. Thank you very much.